فيومك إن أغنيته عاد نفعه عليك وماضي الأمس ليس يعود. فإن كنت بالأمس اقترفت إساءة فثني بإحسان وأنت حميد. فلا ترج فعل الخير يوما إلى غد لعل غدا يأتي وأنت فقيد. وعلى أمة سيدنا مولانا محمد. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഅ്തികാഫിന്റെ നിയ്യത്തോടു കൂടിയുള്ള നമ്മുടെ ഇരുത്തം നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. വിശുദ്ധമായ റമളാൻ ശരീഫിന്റെ പതിനാലാം സുദിനത്തിലാണ് നമ്മളുള്ളത്. അല്ലാഹു തആല ഇത്രയും ദിവസം നമ്മളെടുത്ത എല്ലാ നോമ്പും നമ്മുടെ മറ്റ് ഇബാദത്തുകളൊക്കെ നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനൻ നാസ് അസ്സിഹത്തു വൽ ഫറാഗ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന വലിയ അനുഗ്രഹമാണ് സമയം എന്ന്. സമയത്തിൻ്റെ വില കണക്കാക്കാൻ ഒരാളോടും സാധിക്കുകയില്ല. നാം ശ്വാസം അയക്കുന്ന, ശ്വാസം വിടുന്ന ഓരോ സെക്കൻഡുകൾ അതിൻ്റെ തന്നെ വില എത്രയാണെന്നത് കണക്കാക്കാൻ കഴിയുകയില്ല എന്നാണ് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നഷ്ടപ്പെട്ടു പോകുന്ന ഏതൊരു നിമിഷവും ഏതൊരു സെക്കൻഡും അത് വല്ലാത്തൊരു നഷ്ടമാണ്. അത് നമ്മുടെ ആയുസ്സിലേക്ക് പിന്നീട് തിരിച്ചു വരുന്നില്ല. സമയത്തിൻ്റെ മൂല്യം, അതിൻ്റെ വില അത്രക്ക് വലുതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വലിയ രണ്ട് അനുഗ്രഹങ്ങൾ മനുഷ്യർക്ക് അള്ളാഹു തആല കൊടുത്ത രണ്ട് നിഅമത്തുകൾ അത് ഉപയോഗിക്കേണ്ട ക്രമങ്ങളും അതിൻ്റെ ഗുണങ്ങളും ഒന്നും അറിയാതെ അധിക പേരും പരാജിതരാണ്. ഒന്ന്, മനുഷ്യന് അല്ലാഹു തആല കൊടുത്ത ആരോഗ്യമാണ്. രണ്ട്, മനുഷ്യനിൽ ഉള്ള ഒഴിവ് സമയങ്ങളാണ്. ഈ ആരോഗ്യം അത് ഉപയോഗിക്കേണ്ടത് എന്തിനൊക്കെയാണ് എന്നത് ശരിക്കും മനസ്സിലാക്കാൻ കഴിയാതെ ആരോഗ്യം അവൻ ഉപയോഗിക്കേണ്ട പല കർമ്മങ്ങളും പല പ്രവർത്തനങ്ങളും അത് ചെയ്യാതെ ഉപയോഗിക്കാൻ പാടില്ലാത്തതിന് ഉപയോഗിച്ചുകൊണ്ട് ആരോഗ്യം എന്ന വലിയ അനുഗ്രഹം, ആ വലിയ അനുഗ്രഹം അവൻ ദുരുപയോഗം ചെയ്ത് അതിൽ പരാജിതനാണ്. അതേപോലെ നമ്മുടെ ഒഴിവ് സമയങ്ങൾ, ആ സമയങ്ങൾ നമ്മൾ വെറുതെ പാഴാക്കിക്കളയുന്നു. അല്ലാഹു തആല വിലക്കിയ പല കാര്യങ്ങളും പ്രവർത്തിക്കാനും കാണാനും കേൾക്കാനും, ചുരുക്കത്തിൽ അള്ളാഹുവിന് പൊരുത്തമില്ലാത്തതിൽ ഉപയോഗിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നു. അത് മുഖേന സമയം എന്ന വലിയ അനുഗ്രഹത്തിലും നമ്മൾ പരാജിതരാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ലാ യഅരിഫു അർബഅത്തുൻ ലാ യഅരിഫു ഖദ്റഹാ ഇല്ലാ അർബഅ. നാലെണ്ണത്തിന്റെ സ്ഥാനം എത്രയാണെന്നത് നാല് കൂട്ടർക്കല്ലാതെ അറിയുകയില്ല. നാല് അനുഗ്രഹത്തിന്റെ നിലവാരം എത്രയാണ്, അതിന്റെ സ്ഥാനവും നിലയും വിലയും എത്രയാണെന്നത് നാല് കൂട്ടർക്കല്ലാതെ അറിയാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ലാ യഅരിഫു ഖദ്റ സിഹത്തി ഇല്ല സഖം. ആരോഗ്യത്തിന്റെ വില എത്രയാണെന്നത് രോഗം ബാധിച്ചവർക്കല്ലാതെ അറിയുകയില്ല. നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണല്ലേ അത്. നമുക്ക് കണ്ണിന് കാഴ്ച ശരിക്കുള്ളപ്പോ അതിൻ്റെ വില നമുക്കറിയുന്നില്ല. കാഴ്ച അല്പം മങ്ങിത്തുടങ്ങുമ്പോഴാണ് എത്രയാണ് കാഴ്ച ഉണ്ടായാലുള്ള ഗുണമെന്നും അതിൻ്റെ പ്രയോജനം എന്തൊക്കെയാണെന്നും അതുകൊണ്ടുള്ള നേട്ടം എന്തൊക്കെയാണെന്നും നമുക്ക് ബോധ്യപ്പെടുക കാഴ്ച മങ്ങിത്തുടങ്ങുമ്പോഴാണ്.
ഇപ്പൊ ഓടിപ്പാഞ്ഞ് നടക്കാനുള്ള, ചാടാനും പ്രവർത്തിക്കാനുമൊക്കെ സ്വാധീനമുള്ള, ഒരു ക്ഷീണവുമില്ലാത്ത രൂപത്തിൽ നമ്മുടെ കാലുകൾക്ക് സ്വാധീനമുണ്ട്. കുറച്ചങ്ങ് കഴിഞ്ഞ് ആ സ്വാധീനം അങ്ങ് ക്ഷയിച്ചു തുടങ്ങുമ്പോൾ അല്പം നടക്കുമ്പോഴേക്ക് കാലുവേദനയാണ്, അല്പം നടക്കുമ്പോഴേക്ക് കുഴച്ചിൽ വരികയാണ്, തളർച്ച വരികയാണ്. അപ്പോഴാണ് നമുക്ക് ബോധ്യപ്പെടുക നല്ല രൂപത്തിൽ നടക്കുമ്പോഴുള്ള ആ കാലിൻ്റെ വില എത്രയാണ്, നടക്കാനുള്ള കഴിവിൻ്റെ വില എത്രയാണെന്നത് അപ്പോഴാണ് ബോധ്യപ്പെടുക. ഇങ്ങനെ നമ്മുടെ ശരീരത്തിലുള്ള ഓരോ അവയവത്തിൻ്റെയും ഗുണം എത്രയാണെന്നത്, അതിൻ്റെ മൂല്യം എത്രയാണെന്നത്, അതിൻ്റെ ഓരോന്നിൻ്റെയും ആരോഗ്യം നഷ്ടപ്പെട്ടു തുടങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതാണ് ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞത്, ആരോഗ്യത്തിൻ്റെ വില എത്രയാണെന്നത് രോഗം ബാധിച്ചവർക്കേ അറിയാൻ കഴിയൂ. രണ്ടാമതായി ബഹുമാനപ്പെട്ടവർ പറയുന്നു, ലാ യഅരിഫു ഖദ്റൽ ഹയാത്തി ഇല്ലൽ മൗതാ. ജീവിതത്തിന്റെ വില എത്രയാണെന്നത് മരിച്ചവർക്കേ അറിയുകയുള്ളൂ. ഇവിടെ നമ്മുടെ ജീവിതം ഓരോ ദിവസങ്ങളായി, ഓരോ മാസങ്ങളായി, വർഷങ്ങളായി കടന്നുപോയി മരണത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്. ഈ തുച്ഛമായ കാലയളവ് ഇവിടെ നമ്മൾ ജീവിച്ചു തീർത്തപ്പോ ഇതിന്റെ വില എത്രയാണെന്ന് നമുക്ക് അറിവില്ല. അതേ സമയത്ത് ആറടി മണ്ണിനടിയിലാകുമ്പോൾ അവിടെയാണ് നമുക്ക് സമയത്തിൻ്റെ വില ബോധ്യപ്പെടുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല ഹദീസുകളിൽ ഇതിലേക്ക് നമുക്ക് സൂചന തന്നിട്ടുണ്ട്. മഹത്തുക്കൾ പലരും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ തന്നെ പറഞ്ഞില്ലേ, ദുനിയാവിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ മനുഷ്യന് രണ്ട് റക്അത്ത് നിസ്കാരത്തിന് അവന് കിട്ടുന്ന അവസരത്തിന്റെ ആ സമയത്തിന്റെ വില അറിയുകയില്ല. ഒരു ഖബറിനടുത്തുകൂടെ പോകുമ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഈ ഖബറാളിക്കിപ്പോൾ ഏറ്റവും താല്പര്യമുള്ളത് രണ്ട് റക്അത്ത് നിസ്കാരത്തിന്റെ സമയം ദുനിയാവിൽ എനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന ചിന്തയായിരിക്കും ഇവനുണ്ടാവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം നമ്മൾ ചെയ്യുന്ന സ്വാലിഹായ അമലിന്റെ ഫലങ്ങളാണ് അവിടെ നമുക്കുണ്ടാവുക. ആ സ്വാലിഹായ അമൽ എത്ര ധാരാളമുണ്ടോ, എത്ര അധികമുണ്ടോ, അതിൻ്റെ ഫലങ്ങളാണ് നമുക്കവിടെ രൂപമായി കൊണ്ട്, നല്ല രൂപമായി വന്നുകൊണ്ട് നമ്മെ ആശ്വസിപ്പിക്കാനും സമാധാനിപ്പിക്കാനും അന്ത്യനാൾ വരെ നമുക്ക് നേരം പോക്കായിക്കൊണ്ട് കൂട്ടിനുണ്ടാവാനും ആ ഖബറിൽ പ്രത്യക്ഷപ്പെടുക എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി അതിവിടുന്ന് കുറവായാൽ അവിടെ കിട്ടുന്ന ആ പറഞ്ഞ സുഖങ്ങൾ അവിടെ കുറവാകും, മഹ്ശറിൽ കുറവാകും, പരലോകത്തിലെ എല്ലാ ഘട്ടങ്ങളിലും കുറവാകും. അതുകൊണ്ട് ഇവിടത്തെ ജീവിതത്തിന്റെ വില, ഓരോ നിമിഷത്തിന്റെ, ഓരോ മണിക്കൂറിന്റെ, ഓരോ ദിവസത്തിന്റെ ഒക്കെ വില അറിയുക മരണപ്പെട്ടു പോയവർക്കും മരണത്തിന്റെ നേരത്ത് മരണം അഭിമുഖമായി കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്കുമാണ്. അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞില്ലേ, ഹത്താ ഇദാ ജാഅ അഹദകുമുൽ മൗതു ഖാല റബ്ബിർജിഊൻ. മരണം മുഖാമുഖം കാണുമ്പോ നിങ്ങൾ ഓരോരുത്തരും പറയും റബ്ബിർജിഊൻ, അല്ലാഹുവേ എന്നെ നീ ഒരല്പം പിന്തിപ്പിച്ചു തരണേ. മരണത്തിന്റെ ലക്ഷണങ്ങൾ മുന്നിൽ കണ്ടു ഞാനിതാ മരിക്കുകയാണെന്ന് ബോധ്യപ്പെടുമ്പോ അസ്രായീൽ അലൈഹിസ്സലാം റൂഹിനെ പിടിക്കാൻ ഒരുങ്ങുന്ന നേരത്ത് മനുഷ്യൻ ആഗ്രഹിച്ചു പോകും, മനുഷ്യൻ പറഞ്ഞു പോകും, റബ്ബിർജിഊൻ, റബ്ബേ എന്നെ നീ ഒന്നും കൂടെ ജീവിതത്തിലേക്ക് മടക്കിത്തരണേ. എന്തിന്? ലഅല്ലി അഅമലു സ്വാലിഹൻ ഫീമാ തറക്. പടച്ചോനെ, കിട്ടിയ സമയങ്ങൾ ഞാൻ ഉപയോഗപ്പെടുത്താതെ പലതും ഞാൻ ഒഴിവാക്കി, പലതും ഞാൻ നഷ്ടപ്പെടുത്തി. ആ നഷ്ടപ്പെടുത്തിയതൊക്കെ ഞാനൊന്ന് വീണ്ടെടുക്കട്ടെ, അതിനാൽ എന്നെ ഒന്ന് നീ മടക്കി തരണേ അല്ലാ എന്ന് മരണം മുഖാമുഖം കാണുമ്പോൾ മനുഷ്യൻ പറയുമെന്ന് വിശുദ്ധമായ ഖുർആൻ. എന്നിട്ട് അല്ലാഹു പറയുകയാണ്, കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. അത് വെറുമൊരു പറച്ചിലല്ലാതെ എത്ര കേണപേക്ഷിച്ചിട്ടും കാര്യമില്ല, മടക്കുകയില്ല, മടക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് ഇതൊക്കെ വരാനിരിക്കുന്നതാണ് മനുഷ്യനെ എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തിയത് എന്തിനാണ്? അത് ചിന്തിച്ചുകൊണ്ട് കിട്ടിയ സമയങ്ങളും ആയുസ്സും നാമൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ്. ഇമാം ഗസാലി തങ്ങൾ പറയുന്നു, മൂന്നാമത്തത് വലാ ഖദ്റ ശബാബി ഇല്ലാ അഹ്ലുൽ ഹറം. യുവത്വത്തിന്റെ പവർ എത്രയാണ്, അതിന്റെ നന്മയും ഗുണവും നേട്ടവും എന്തൊക്കെയാണ്, അതിന്റെ വിലയും നിലയുമൊക്കെ എത്രയാണെന്നത് മനസ്സിലാകൽ വാർദ്ധക്യം ഉള്ള ആളുകൾക്കാണ്, പ്രായമായ ആളുകൾക്കാണ്. ഒരു യുവാവ് അവൻ യുവാവായിരിക്കുമ്പോ അവന്റെ ആ ആരോഗ്യത്തിന്റെ തിളക്കം, അവന്റെ ആ ആരോഗ്യത്തിന്റെ ഉശിര്, അവന്റെ രക്തോട്ടത്തിന്റെ ആ ഒരു മിടിപ്പിന്റെ ബലം, ഇതൊക്കെ എത്രയാണ് എന്നത് അതിന്റെ പവർ അറിയാൻ കഴിയുക. ഇതൊക്കെ ഓരോന്നും ക്ഷയിച്ച് വാർദ്ധക്യത്തിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇമാം ഗസാലി റഹിമഹുല്ലാ, അതേപോലെ ഹദീസിൽ റസൂലുള്ളാഹി തങ്ങളും അതിലേക്ക് ഒരുപാട് സൂചന നമുക്ക് തന്നിട്ടുണ്ട്. നാലാമതായി പറയുന്നു, വലാ യഅരിഫു ഐശ്വര്യത്തിന്റെ, ധനമുണ്ടാകുന്നതിന്റെ, സമ്പന്നനാകുന്നതിന്റെ നില എത്രയാണ്, അതിന്റെ വില എത്രയാണെന്നത് മനസ്സിലാകൽ ദാരിദ്ര്യമുള്ള ആളുകൾക്കാണ്. ഒരു ധനികൻ അവൻ ധനികനായിരിക്കുമ്പോ അതിൽ അള്ളാഹുവുമായുള്ള ഹക്കുകൾ അവൻ പാലിക്കാതെ, ജനങ്ങളുമായി സമൂഹവുമായുള്ള ഹക്കുകൾ പാലിക്കാതെ അവനങ്ങ് കടന്നു പോകുമ്പോ അവൻ അതിന്റെ നിലയും വിലയും മനസ്സിലാക്കിയവനല്ല. എന്നാൽ അത് അറിയുന്നവൻ ദ- ദാരിദ്ര്യം പിടികൂടിയ മനുഷ്യനാണ്. അവനെ സമ്പത്തുണ്ടായാൽ എത്ര നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന, സമ്പത്തുണ്ടെങ്കിൽ സന്തോഷത്തോടെ ജീവിക്കാം, നല്ലതിന് ചെലവഴിക്കാം എന്നൊക്കെ ചിന്തിക്കുന്ന മനുഷ്യനെ ഐശ്വര്യത്തിന്റെ വില അറിയുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹു തആല തന്ന ഏതൊരു അനുഗ്രഹമാണെങ്കിലും അത് നമ്മുടെ ജീവിതത്തിലുള്ള, നമ്മുടെ ശരീരത്തിലുള്ള, നാം ഇടപഴകുന്ന സമൂഹത്തിലുള്ള ഏത് രൂപത്തിലുള്ളതാവട്ടെ, അതിൻ്റെയൊക്കെ നിലയും വിലയും അത് ഓരോന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴേ ബോധ്യപ്പെടുകയുള്ളൂ. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റഹിമഹുല്ലാഹ് പറയാണ്, കുല്ലു നഫസിൻ മിൻ അൻഫാസിക ജൗഹറത്തുൽ ലാ ഖീമത ലാ. നിന്റെ ആയുസ്സിലെ നീ ശ്വാസം വലിക്കുന്ന ഓരോ സെക്കൻഡുകളും വിലമതിക്കാൻ കഴിയാത്ത വല്ലാത്തൊരു വസ്തുവാണ്, വിലമതിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അല ഇന്ന അൻഫാസൽ ഹയാത്തി ജവാഹിറു നിഫാസും വഖദ് അൽഹാ ലഹാ അൻക നാഫിയാ. ബഹുമാനപ്പെട്ട ഇമാം യാഫിഈ റഹിമഹുള്ളയും പറഞ്ഞത് അതാണ്. മനുഷ്യൻ അവൻ ശ്വാസം അയക്കുന്ന ഓരോ സെക്കൻഡുകൾ, ആ സെക്കൻഡ് വിലമതിക്കാൻ കഴിയാത്ത വലിയ വസ്തുവാണ്. അന്ത്യദിനത്തിൽ നാം ചെല്ലുന്ന സമയത്ത് അവിടെ അന്നഹു തുഅറദു അലൽ ഇൻസാനി സഅത്തു അയ്യാമിഹി വലയാലിഹി ഫിദ്ദാരിൽ ആഖിറതി കഹൈഅത്തിൽ ഖസാഇൻ. ഇവിടത്തെ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറാണ്. ആ ഇരുപത്തിനാല് മണിക്കൂർ ദുനിയാവിൽ എത്ര കൊല്ലം നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറുകൾ നമുക്ക് കിട്ടി, ആ ദിവസങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അന്ത്യദിനത്തിൽ നമുക്കവിടെ ഓരോ ഓരോ ബോക്സുകളായി അവിടെ കാണിക്കപ്പെടും, ഓരോ ഖസാനുകളായി നമുക്കവിടെ കാണിക്കപ്പെടും, ഓരോ പെട്ടികളായി ഇരുപത്തിനാല് മണിക്കൂറുകൾ ഓരോരുത്തരുടെയും ആയുസ്സിൽ വന്ന ഇരുപത്തിനാലുകള് എത്ര ഇരു-, എത്ര ഇരുപത്തിനാലുണ്ട് ആ എണ്ണത്തിനനുസരിച്ച് ബോക്സുകൾ കാണിക്കപ്പെടും. എന്നിട്ടോ കുല്ലു യൗമിൻ വലൈലത്തിൻ അർബഉൻ വഇശ്റൂന ഖിസാനാ.
തന്നെയുമല്ല, ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടെങ്കിൽ ഓരോ മണിക്കൂറിനും തന്നെ ഓരോ ഖിസാനം കാണിക്കപ്പെടും, ഓരോ ബോക്സുകൾ. അപ്പൊ ഒരു ദിവസത്തിന് ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് ബോക്സുകൾ അവന് കാണിക്കപ്പെടുകയാണ്. എങ്ങനെ? ഫയറസ്സഅത്തല്ലത്തി അമില ഫീഹാ ബിത്വാഅത്തില്ലാഹി ഖിസാനത്തൻ മംലൂവത്തൻ നൂറാ. ഇരുപത്തിനാല് മണിക്കൂറിൽ എത്ര മണിക്കൂറുകളാണ് അള്ളാഹു പൊരുത്തപ്പെട്ട രൂപത്തിൽ അവൻ പ്രവർത്തിച്ചത്, അള്ളാഹുവിന് വേണ്ടി അവൻ പ്രവർത്തിച്ചത്, ചെലവഴിച്ചത് എങ്കിൽ ആ മണിക്കൂറുകളുടെ ബോക്സുകളൊക്കെ പ്രകാശത്താൽ നിറക്കപ്പെട്ടതായി അവൻ കാണും. അതേ സമയത്ത് വല്ലത്തി അമില ഫീഹാ ബിമഅസിയത്തില്ലാഹി മംലുവത്തൻ ളുൽമാ, അള്ളാഹുവിന് എതിര് പ്രവർത്തിച്ച മണിക്കൂറുകളുടെ ബോക്സുകളൊക്കെ ഇരുട്ട് നിറക്കപ്പെട്ടതായും അന്ധകാരം നിറക്കപ്പെട്ടതായും അവൻ കാണും. വല്ലത്തി ലം യഅമൽ ഫീഹാ ബിത്വഅത്തിൻ വലാ മഅസിയത്തിൻ യജിദുഹാ ഫാരിഗത്തൻ ലാ ശൈഅ ഫീഹാ. നന്മ ചെയ്തതുമില്ല, തിന്മ ചെയ്തതുമില്ല, വെറുതെ കളഞ്ഞ നമ്മുടെ ഒഴിവ് സമയങ്ങൾ അടങ്ങുന്ന ആ മണിക്കൂറുകൾ, ആ മണിക്കൂറുകളുടെ ബോക്സുകൾ അതിൽ പ്രകാശവുമില്ല, ഇരുട്ടുമില്ല, അത് ബ്ലാങ്കായിക്കൊണ്ട് കാലിയായിക്കൊണ്ട് അവന് കാണിക്കപ്പെടും. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് ഓരോ ഇരുപത്തിനാല് മണിക്കൂറുകളുടെ ബോക്സുകൾ അവിടെ നമുക്ക് പ്രതീകാത്മകമായി കാണിക്കപ്പെടുക. എന്നിട്ടോ ഫയഅ്ളുമു തഹസ്സുറുഹു ഇദാ നളറ ഇലൽ ഫാരിഗ, ബ്ലാങ്കായി കൊണ്ട് കാണുന്ന ബോക്സുകൾ അവൻ കാണുമ്പോൾ അവന്റെ സങ്കടം വല്ലാതെ അധികരിക്കും. എന്തേ കാരണമില്ല? അയ്യക്കൂന അല്ലാ യകൂന അമില ഫീഹാ ബിത്വാഅത്തില്ലാ. പടച്ചവനെ, ഈ കാലിയായി കിടക്കുന്നതൊക്കെ ഞാൻ പ്രവർത്തിക്കാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ വന്നത്. ഞാൻ വല്ല നന്മയും ചെയ്തിരുന്നെങ്കിൽ ആ ബോക്സിൽ അതിൻ്റെ അളവിൽ അതിൽ പ്രകാശം കാണുമായിരുന്നു. പക്ഷേ ഞാൻ നന്മ ചെയ്തില്ലല്ലോ എന്നാലോചിച്ചവൻ അങ്ങേയറ്റം സങ്കടപ്പെടും ഈ കാലിയായത് കാണുമ്പോ. ബഹുമാനപ്പെട്ട മഹാന്മാർ പറയുകയാണ്, അമ്മല്ലത്തി യജിദുഹാ മംലുവത്തൻ ളുൽമാ, തെറ്റ് ചെയ്ത് ഇരുട്ടുകൾ നിറക്കപ്പെട്ട ബോക്സുകൾ കാണുമ്പോ അവിടെ മരണമെങ്ങാനും പിന്നീട് ആ പരലോകത്തുണ്ടെങ്കിൽ ആ ഇരുട്ടിന്റെ ബോക്സുകൾ കണ്ട് സങ്കടത്താൽ അവൻ ഹൃദയം പൊട്ടി മരിക്കുമായിരിക്കും. പക്ഷേ പിന്നെ മരണമില്ല. അൽ വഖ്തു അൻഫസു മാ അലൈത ബിഹിഫ്ളിഹി വഅറാഹു അസ്ഹല മാ അലൈക യളീഉ. സമയം വലിയ വിലപ്പെട്ടതാണെങ്കിലും മനുഷ്യൻ ഏറ്റവും കൂടുതൽ പാഴാക്കുന്ന വസ്തു അവന്റെ സമയങ്ങളാണ്. മള അംസുകൽ മാളി ഷഹീദം മുഅദ്ദലാ. കഴിഞ്ഞുപോയ മണിക്കൂറുകൾ, കഴിഞ്ഞുപോയ ദിവസങ്ങൾ നമുക്ക് എതിരെയും നമുക്ക് അനുകൂലമായും നീതിപൂർവമായി അള്ളാഹുവിന്റെ കോടതിയിൽ സാക്ഷിയാണ്. നല്ലതിന് വേണ്ടി ചെലവഴിച്ച ദിവസങ്ങളും മണിക്കൂറുകളും സമയങ്ങളും ഒക്കെ നമുക്ക് അള്ളാഹുവിന്റെ അടുക്കൽ നീതിപൂർവം നല്ല നിലക്ക് സാക്ഷിയാകുമ്പോ ചീത്ത കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചതെല്ലാം നമുക്ക് പ്രതികൂലമായും സാക്ഷിയാകും. വഅഖാബഹു യൗമുൻ അലൈക ജദീദു. പുതിയ പുതിയ ദിവസങ്ങൾ നിന്നിലേക്ക് കടന്നു വരുന്നു. എന്നാൽ ഫയൗമുക ഇൻ അഗ്നൈതഹു ആദ നഫഉഹു അലൈക വമാദിൽ അംസി ലൈസ യഊദു. നിന്നെ നിനക്ക് വന്ന നിന്റെ ഈ ദിവസം ഇത് നീ നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തിയാൽ അതിന്റെ ഫലം നിനക്ക് അനുഭവിക്കാം. എന്നാൽ കഴിഞ്ഞു പോയതിൽ ഇനി നീ സഹതപിച്ചിട്ട് കാര്യമില്ല. വമാദിൽ അംസി ലൈസ യഊദു. കഴിഞ്ഞു പോയ ഇന്നലകൾ നിനക്ക് തിരിച്ചു വരില്ല. ഫലാ തർജു ഫിഅലൽ ഖൈരി യൗമൻ ഇലാ ഗദീ. അതിനാൽ പ്രിയപ്പെട്ട മനുഷ്യ, നിന്റെ ഒരു പ്രവർത്തനവും നല്ല ഒരു കാര്യവും ഇന്നാവൂല നാളെയാവാം എന്ന് കരുതി നീ മാറ്റിവെക്കണ്ട. ഫലാ തർജു, നീ ആശിക്കണ്ട, ഫീലൽ ഖൈരി, നല്ല ഒരു കാര്യം ചെയ്യലിനെ നീ ആശിക്കണ്ട. യൗമൻ ഇലാ ഗദീ, ഒരു ദിവസവും നീ അത് നാളേക്ക് എന്ന് പറഞ്ഞ് മാറ്റിവെക്കാൻ ആശിക്കണ്ട. എന്താ കാരണം? ലഅല്ലാ ഗദൻ യഅതി വഅൻത ഫഖീദു. നാളെ ഉണ്ടാവും, പക്ഷേ നീ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. എത്രയെത്ര ആളുകൾ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്ന, വലിയ വലിയ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിരുന്ന എത്രയെത്ര ആളുകൾ നമുക്കറിയാം. പ്രായത്തിന്റെ വ്യത്യാസങ്ങളില്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോയത് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ എത്രയുണ്ട് നമുക്കറിയാം. അതിൽ സാധാരണക്കാരെന്നോ പണ്ഡിതരെന്നോ പ്രഭാഷകരെന്നോ അതല്ല കുട്ടികളെന്നോ പ്രായം ചെന്നവരെന്നോ വ്യത്യാസമില്ല. വല്ലതും ഇന്ന് ചെയ്യാൻ അവസരമുണ്ടായാൽ നീ അത് ഇന്ന് ചെയ്തോ. ഫലാ തർജു ഫിഅലൽ ഖൈരി യൗമൻ ഇലാ ഗദീ. നാളേക്ക് വെക്കണ്ട, ഇന്ന് ചെയ്യാൻ കഴിയുന്നത് ഇന്ന് ചെയ്യുക. നാളെ ഉണ്ടായാൽ അതിന് നമുക്ക് തൗഫീഖും ഉണ്ടായാൽ നാളെ വേറെ ചെയ്യാം എന്നതല്ലാതെ ഇന്നത്തേത് നാളേക്ക് വെക്കണ്ട. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ ഏതാനും ചില വാക്കുകൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ബഹുമാനപ്പെട്ടവർ പറയാണ്, അയ്യു ബസീരിൻ ലാ യൻദുറു ഇലാ മസ്നൂഅത്തില്ലാഹി ബിൽ ഇഅ്തിബാരി ഫൽ അമാ ഔലാ ബിഹി. ഏതൊരു കാഴ്ചയുള്ള മനുഷ്യനും രണ്ട് കണ്ണിന് നല്ല കാഴ്ചയുണ്ട്, അങ്ങനത്തെ മനുഷ്യൻ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ് നോക്കി മനസ്സിലാക്കി അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അള്ളാഹുവിനെ ചിന്തിച്ച് നല്ലത് ചെയ്യാൻ അവൻ ഉപയോഗപ്പെടുത്തുന്നില്ല എങ്കിൽ ഫൽ അമാ ഔലാ ലഹു, അവന് ഏറ്റവും നല്ലത് അന്ധത ബാധിക്കലാണ്, അവന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോകലാണ് അവന് ഏറ്റവും നല്ലത്. വയ്യു ലിസാനിൻ ലാ യകൂനു മശ്ഗൂലൻ ബിദിക്രിഹി ഫൽ ഖറസു ഔലാ ലഹു. നല്ല സംസാരിക്കാനുള്ള, ദിക്ർ ചൊല്ലാനുള്ള, ഖുർആൻ ഓതാനുള്ള, നല്ല കാര്യങ്ങൾ പറയാനുള്ള കഴിവ് അല്ലാഹു തആല നാവിന് കൊടുത്തിട്ട് അതിനൊന്നും ഉപയോഗപ്പെടുത്താതെ ചീത്ത കാര്യങ്ങൾ പറയാനും ചീത്ത കാര്യങ്ങൾ വായിക്കാനും മറ്റുമൊക്കെയാണ് ഉപയോഗപ്പെടുത്തുന്നത് എങ്കിൽ, അള്ളാഹു പൊരുത്തപ്പെടാത്തത് പറയാനാണ് ഉപയോഗപ്പെടുത്തുന്നത് എങ്കിൽ, ഫൽ ഖർസു ഔലാ ലഹു, ബധിരത ബാധിക്കലാണ്, സംസാരശേഷി നഷ്ടപ്പെട്ടു പോകലാണ് അവന് ഏറ്റവും നല്ലത്. വയ്യുദിനിൽ ലാ തകൂനു മുതറസ്സിദത്തൻ ലിസ്തിമാഇൽ ഹഖി ഫസ്സമമു ഔലാ ലഹു. കേൾവി ശക്തി അല്ലാഹു തആല കൊടുത്തു, പക്ഷേ നല്ലത് കേൾക്കാൻ അവന് സമയമില്ല. വഅദ് കേൾക്കാൻ, ഉപദേശങ്ങൾ കേൾക്കാൻ, ഖുർആൻ പാരായണം കേൾക്കാൻ, നല്ലത് പറയുന്നത് കേൾക്കാൻ, മാതാപിതാക്കളുടെ വാക്കുകൾ ചെവികൊള്ളാൻ, ഗുരുനാഥന്മാരുടെ വാക്കുകൾ കേട്ട് അനുസരിക്കാൻ, ഇങ്ങനെ നല്ല കാര്യങ്ങൾ കേൾക്കേണ്ടത് കേൾക്കാൻ സമയമില്ല. അതേസമയം കേൾക്കാൻ പാടില്ലാത്ത പലതും കേൾക്കാൻ അവൻ എത്രയോ സമയമുണ്ട്. എന്നാൽ ഫസ്സമമു ഔലാ ലഹു, അവന്റെ കേൾവി ശക്തി ഇല്ലാത്തവനായി പോകലാണ് അവന് ഏറ്റവും നല്ലത്. അവന്റെ കേൾവി നഷ്ടപ്പെട്ടു പോകലാണ് അവന് നല്ലത്. വയ്യു ജസദിൻ ലാ യകൂനു മശ്ഗൂലൻ ബിഖിദ്മത്തില്ലാഹി തആല ഫൽ മൗതു ഔലാ ലഹു. നല്ല ശരീരം അല്ലാഹു തആല എല്ലാ അവയവങ്ങൾക്കും നല്ല പൂർണ്ണശേഷി കൊടുത്ത ശരീരമുണ്ടായിട്ട് അള്ളാഹുവിന്റെ ഖിദ്മത്തിൽ ഉപയോഗിക്കാൻ, അള്ളാഹു പൊരുത്തപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ, ആരാധനകൾ ചെയ്യാൻ അതിന് ഉപയോഗിക്കാൻ അവന് കഴിയുന്നില്ല. അതേ സമയത്ത് വേറെ പലതിനും ഉപയോഗിക്കാൻ അവന് സമയവും അവസരങ്ങളൊക്കെയുണ്ട്. എന്നാൽ അവൻ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് ഫൽ മൗത്തു ഔലാ ലഹു, അവന് മരിച്ചു പോകലാണ് നല്ലത് എന്ന് ബഹുമാനപ്പെട്ട ഇമാം ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു സയ്യിദു ത്വായിഫ എന്ന മഹത്തായ പേരിൽ, ഔലിയാക്കന്മാരുടെ ലീഡർ, നേതാവ് എന്ന പേരിൽ ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ട ബഹുമാനപ്പെട്ട ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവാണ് പറഞ്ഞത്. അവരൊക്കെ ഒരു നിമിഷം സമയവും പാഴാക്കാത്തവരായിരുന്നു. മരണത്തിന്റെ നേരത്ത് മലക്കുൽ മൗത്ത് വന്ന് റൂഹ് പിടിക്കുമ്പോ ബഹുമാനപ്പെട്ട ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു ചെയ്തത് കണ്ടോ? ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു. സാധാരണ ഓതുന്നതിനേക്കാൾ വേഗത്തിൽ വേഗത്തിൽ ഓതുകയാണ്. സാധാരണ നല്ല സാവകാശത്തിൽ നിയമം പാലിച്ചുകൊണ്ട് അങ്ങനെ ഓതുന്ന ജുനൈദ് റളിയല്ലാഹു അൻഹു പെട്ടെന്ന് സ്പീഡിൽ ഓതി തീർക്കുന്നത് കണ്ടപ്പോ ആളുകൾ ചോദിച്ചു, ഇന്നെന്താ പതിവിന് വിപരീതമായൊരു ഓത്ത്? ആ നേരത്ത് പറഞ്ഞു, എനിക്ക് ഓതി തീർക്കാൻ സമയമില്ല, ഇത് തീരുന്നതിന്റെ മുമ്പ് ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്തുന്നതിന് മുമ്പ് ഞാൻ പോകും, അതുകൊണ്ട് പെട്ടെന്ന് ഓതി തീർക്കുകയാണ്. പറഞ്ഞതുപോലെ തന്നെ ബഹുമാനപ്പെട്ടവർ ഖുർആൻ ഓതിക്കൊണ്ട് ആ ഇരുത്തത്തിൽ തന്നെ മരണപ്പെട്ടു പോയി. അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമ്മയൊക്കെ നന്നാക്കി തരുമാറാവട്ടെ. അവർ ദറജ നീ ഉയർത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്ത എല്ലാ അമലും ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, വിശുദ്ധമായ റമദാൻ ശരീഫ് ഞങ്ങൾക്കൊക്കെ നീ അനുകൂലമായി സാക്ഷിയാക്കണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.